പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ചിതറ മൃഗാശുപത്രിയിൽ മേഖലാ കന്നുകാലി വന്ധ്യതാ നിവാരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആവശ്യമായ പദ്ധതികളെല്ലാം നടപ്പിലാക്കി വരികയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കൊല്ലം ചിതറ മൃഗാശുപത്രിയിൽ മേഖലാ കന്നുകാലി വന്ധ്യത നിവാരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേന്ദ്രത്തിൽ തന്നെ പോകുവാനും നമ്മുടെ കേന്ദ്ര വകുപ്പ് മന്ത്രിയെല്ലാം നേരിട്ട് കാണുവാനും ഒക്കെ കഴിഞ്ഞു. കെ എൽ ഡി ബിയുടെ നമ്മുടെ എം ഡി ഉൾപ്പെടെയുള്ള ഒരു ടീമായിരുന്നു ഞങ്ങൾ പോയത്. ഈ വിവരങ്ങളൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെന്റിൽ സമർപ്പിക്കുകയും നമ്മുടെ കേരളത്തിന് വേണ്ടി മൂന്ന് സെന്ററുകളാണ് അനുവദിച്ചു തന്നത്. ആദ്യത്തെ സെന്റർ ഔപചാരികമായി നമ്മൾ ചിതറ തന്നെ മൃഗാശുപത്രിയോട് ചേർന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ സെന്റർ നമ്മുടെ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. മൂന്നാമത്തത് നമുക്ക് കോഴിക്കോട് ജില്ലയിലാണ്.
ക്ഷീര ഉൽപാദനത്തിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ് കേരളം. കെ എൽ എ ഡി ബോർഡിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭ്രൂണമാറ്റ പ്രക്രിയയിലൂടെ മുന്തിയ ഇനം പശുക്കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സഞ്ചരിക്കുന്ന ഭ്രൂണമാറ്റ ലബോറട്ടറി കൂടി കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന മഹത് ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുകൂടി അടുക്കുന്ന പദ്ധതിയാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു. ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്ര അനിൽ അധ്യക്ഷത വഹിച്ചു. K L D board managing director doctor R Rajeev, Chadayamangalam block panchayat president Lathika Vidyadharan, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Mobile O P U and I V F mobile ലബോറട്ടറിയുടെ flag off കർമ്മവും മന്ത്രി നിർവഹിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.